ലിമിറ്റഡ് എഡിഷൻ കറൻസികൾക്ക് വൻ തുക വാഗ്ദാനം ചെയ്ത് ഓൺലൈൻ സൈറ്റുകൾ. ചില പ്രത്യേക കറൻസികൾക്കും നോട്ടുകൾക്കും അപ്ലോഡ് ചെയ്താൽ മികച്ച വില ലഭിക്കുന്നതിനുള്ള അവസരമാണ് ഇത്തരം സൈറ്റുകൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പഴയ നാണയങ്ങളോ കറൻസി നോട്ടുകളോ ശേഖരിച്ച് വയ്ക്കുന്ന ശീലമുള്ളവർക്ക് ആയിരങ്ങൾ സമ്പാദിക്കാനാകും. ഒരു രൂപ നോട്ടിന് 49,999 രൂപ വരെ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ഒരു ഓൺലൈൻ സൈറ്റ്. പഴയ നാണയങ്ങൾ വിൽക്കുന്ന കോയിൻ ബസാർ എന്ന വെബ്സൈറ്റാണ് ഉപഭോക്താക്കൾക്ക് പണം നേടാനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നത്. വെറുതെ ഏതെങ്കിലും ഒരു ഒരു രൂപ നോട്ട് വിൽപ്പനയ്ക്ക് വെച്ചാലൊന്നും ഈ തുക ലഭിക്കില്ല. 1957-ൽ അച്ചടിച്ച നോട്ടായിരിക്കണം. അന്നത്തെ ഗവർണറായിരുന്ന എച്ച്. എം. പട്ടേൽ നോട്ടിൽ ഒപ്പിട്ടിരിക്കണം. കൂടാതെ ഈ നോട്ടിന്റെ സീരിയൽ നമ്പർ 123456 എന്നിങ്ങനെയായിരിക്കുകയും വേണം. ഇത്രയും ഒത്തിണങ്ങിയ നോട്ടാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ ഇപ്പോൾ തന്നെ കോയിൻ ബസാറിൽ വിൽപ്പനയ്ക്ക് അപ്ലോഡ് ചെയ്യുക. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പുള്ള ചില നോട്ടുകളും സൈറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 7 ലക്ഷം രൂപ വരെയാണ് ഇത്തരം നോട്ടുകൾക്ക് വിലയിട്ടിരിക്കുന്നത്.
OLX, India mart തുടങ്ങിയ ഓൺലൈൻ സൈറ്റുകൾ ഇത്തരം പഴയ നോട്ടുകളും കറൻസികളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഈ സൈറ്റുകളിൽ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പക്കലുള്ള അപൂർവമായ നാണയങ്ങൾ വിൽപ്പനയ്ക്ക് വയ്ക്കാവുന്നതാണ്.
ഇതിനായി അവയുടെ ചിത്രങ്ങളും ഒപ്പം ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനുള്ള കുറിപ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 26 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം ഒരു രൂപ നോട്ടുകൾ അന്നത്തെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു. എന്നാൽ 2015 ജനുവരി 1 മുതൽ ഒരു രൂപ നോട്ടുകളുടെ അച്ചടി വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഈ നോട്ടുകൾക്കാണ് ഇപ്പോൾ സൈറ്റ് ഉയർന്ന മൂല്യം പരസ്യം ചെയ്യുന്നത്. എന്നാൽ വിൽപ്പന സംബന്ധിച്ച ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെ കരാറുകളും കൈവശമുള്ള കറൻസികളുടെ യഥാർത്ഥ മൂല്യവും ഉപഭോക്താക്കൾ ഉറപ്പുവരുത്തണം.